ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തുള്ള embroidery ഡിസൈൻ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാനായിട്ട് നമുക്ക് ഈ ആങ്കറിന്റെ embroidery ത്രെഡിന്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിട്ടിട്ടാണ് ഈ ഒരു വൈറ്റ് തുണിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്ക് വരുന്നത് യോക്ക് പാർട്ടിലായിട്ടാണ് നമുക്ക് ഈ വർക്ക് വരുന്നത്. അപ്പോൾ നമുക്കത് എത്ര വീതിയിൽ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വര വരച്ചിട്ട് അതുപോലെ തന്നെ മുകളിലും ഒരു വര വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഡിസൈൻ വരുന്ന രീതിക്ക് നമുക്ക് ഡിസൈൻ വരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെയാണ് വരച്ചെടുത്തേക്കുന്നത്. നമുക്കിത് വേണമെങ്കിൽ ഞാനിപ്പോൾ തുണിയിൽ നേരിട്ട് വരച്ചേക്കാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു പേപ്പറിൽ വരച്ചിട്ട് കാർബൺ പേപ്പർ വെച്ചിട്ട് നമുക്കിതേക്ക് വരച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ ഈ റൗണ്ടിലെടുത്താണ് സ്പൈഡർ വെബാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ വരച്ച ഈ ഇതുമ്മ കൂടെ നമ്മൾ ആറ് ഇഴ വെച്ച് ഇതുപോലെ ഇതാ ഫസ്റ്റ് നമ്മൾ ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ ഈ സൂചി സെൻറ്ററിൽ നിന്ന് എടുത്തതിന് ശേഷം ഈ ഓരോന്നും നമ്മളിങ്ങനെ ആറെണ്ണം ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം അതിൽ അപ്പോൾ ഇതിൽ നമ്മൾ ഒന്ന് ഇടവിട്ടിട്ടാണ് ഈ നൂല് നമ്മൾ കോർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ദാ ഇതിൽ ഒരെണ്ണത്തിന്റെ താഴെ കൂടെ നമ്മൾ ഈ നൂലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നമ്മൾ അടുത്തതിന്റെ മുകളിലോട്ടായിട്ട് വരുന്ന രീതിക്കും പിന്നെ വീണ്ടും അടുത്തത് താഴത്തോട്ട് ഇതുപോലത്തെ രീതിക്കാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ നമ്മൾ ചെയ്തെടുക്കുക. അത് നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് വലിയതായിട്ട് ചെറുതായിട്ടൊക്കെ നമുക്കിത് ഫുൾ ആ റൗണ്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് വെച്ചിട്ടൊക്കെ നമുക്കിത് ഫുള്ള് വൈറ്റിലാകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ത്രെഡുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളിത് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ സെൻറ്ററിൽ ഒരു ബീഡ് വെച്ച് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഫ്ലവർ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളതിന്റെ തണ്ട് ഭാഗമുണ്ടല്ലോ, അത് നമ്മളൊരു സ്റ്റെം സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് ഗ്രീൻ കളറ് ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആദ്യം സൂചി താഴ്ത്തുനിന്ന് മുകളിലേക്ക് കുത്തിയെടുത്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ കുത്തിയിട്ട് പിന്നെ സെൻറ്ററിലേക്ക് നമ്മൾ ഈ സൂചി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതുപോലെ സ്റ്റെം സ്റ്റിച്ചാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ വീണ്ടും തൊട്ടടുത്ത് തന്നെ കുത്തിയിട്ട് സെൻറ്ററിലേക്ക് സൂചി കുത്തിയെടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ട് ഇത് ചെയ്തെടുക്കാം. പിന്നെ അടുത്തത് നമ്മൾ ലീഫാണ് ചെയ്തെടുക്കുന്നത്. ലീഫ് ചെയ്യുമ്പോൾ നമ്മൾ ചെറുതായിട്ട് ലീഫാണ് വരച്ചു കൊടുത്തത്. അപ്പം ലീഫിന് നമുക്ക് ഇതുപോലെ ആദ്യം നമ്മൾ അതിന്റെ അറ്റത്ത് കുത്തിയെടുത്തതിന് ശേഷം പിന്നെ തൊട്ടടുത്ത് തന്നെ കുത്തിയതിന് എടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും സെൻ നമ്മൾ അറ്റത്ത് കുത്തിയെടുത്തിട്ടുണ്ടല്ലോ അതിന്റെ അരികത്ത് കൂടെ വീണ്ടും കുത്തി സെൻറ്ററിലോട്ട് കുത്തിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ലീഫും ഫുള്ള് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലീഫും സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് ഇതിന്റെ ഇടയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ലീഫുകൾ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഞാൻ അടുത്തത് ചെയ്യുന്നത് ഇതാ നിറച്ച് ലീഫ് പോലെ കൊടുത്തേക്കണ അവിടെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഒരു ക്രീം കളറ് ത്രെഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതും ആറേഴ് തന്നെയാണ് എടുത്തേക്കുന്നത്. ആദ്യം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഫുള്ളും അതിൻ്റെ തണ്ടിന് സ്റ്റെം സ്റ്റിച്ച് നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ മോൾ ഭാഗത്ത് നമ്മൾ ഫ്ലവറല്ല കൊടുക്കുന്നത്, നമ്മൾ ചെയിൻ സ്റ്റിച്ചായിട്ടാണ് കൊടുക്കുന്നത്. അതിനായിട്ട് സൂചി ഇതാ ഇതുപോലെ നമ്മൾ കുത്തിയെടുത്തതിന് ശേഷം വീണ്ടും തൊട്ട് മുകളിലായിട്ട് നമ്മൾ സൂചി കുത്തി എടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഈ ഒരു ത്രെഡ് ഈ സൂചിയുടെ താഴത്തു നിന്ന് താഴത്ത് സൂചിയുടെ താഴത്തായിരിക്കണം ഈ ത്രെഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു രീതിക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ചെയിൻ പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ട് വലിച്ചെടുക്കുക. പിന്നെ നമ്മൾ അവിടെ തന്നെ കുത്തിയൊന്ന് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ തണ്ടിൻ്റെ സൈഡിലുള്ള ചെറിയ ഭാഗത്തൊക്കെ ഞാൻ ഇതുപോലെ ചെയിൻ സ്റ്റിച്ചുകളാണ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിഷ്ടത്തിന് നമുക്ക് ലീഫോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഇതാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്തത് സ്റ്റെം സ്റ്റിച്ച് ഇതിന് ചെയ്ത് കൊടുക്കണം. സ്റ്റെം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ചെയിൻ സ്റ്റിച്ചും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കതിൽ ചെയിൻ സ്റ്റിച്ച് അതുപോലെ തന്നെ ലീഫുകൾ എല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിഷ്ടമുള്ള കളേഴ്സ്, വൈറ്റ് കളറിലാവുമ്പോൾ നമുക്ക് വൈറ്റിൽ നമുക്കിഷ്ടമുള്ള പല പല കളേഴ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈ വർക്ക് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വര വരച്ചിട്ടുണ്ടായില്ല, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്ന രീതിക്ക് ഒരെണ്ണം വലുത് പിന്നെ ചെറുത് പിന്നെ വലുത്, അതുപോലെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വരച്ച് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ ക്രീം കളർ ഇട്ടിട്ട് ചെയ്തിട്ടുണ്ടായല്ലോ ചെയിൻ സ്റ്റിച്ച്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ റണ്ണിങ് സ്റ്റിച്ച് പോലെ അതിൻ്റെ ഉള്ളിൽ ഗ്രീൻ കളറിലും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നമുക്ക് ഇഷ്ടമുള്ള ത്രെഡൊക്കെ വെച്ചിട്ട് ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് മൂന്ന് ബീഡ്സ് കോർത്തിട്ട് നമുക്ക് ഇടയിൽ നമുക്ക് അതുപോലെ റണ്ണിങ് ചെയ്ത പോലെ നമുക്ക് സൂചി കുത്തിയെടുത്തതിന് ശേഷം നമുക്കതിൽ മൂന്ന് ബീഡ്സ് ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റെമ്മൊക്കെ ചെയ്തും വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.